കരകൗശല നിർമ്മിതിയിൽ ഒറിജിനലിനെ വെല്ലുന്ന രൂപമാതൃകകളുമായി മണലൂർ സ്വദേശി അജു ശ്രദ്ധേയനാകുന്നു. തീർത്തും വേറിട്ട നിരവധി രൂപമാതൃകകളാണ് അജു നിർമ്മിച്ചിട്ടുള്ളത്.
ശബരിമല സന്നിധാനം, തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട, Paramekkavu ക്ഷേത്രനട, പാലക്കാടൻ ഗ്രാമം, കടപ്പുറത്തിന്റെ ദൃശ്യം, ഗ്രാമീണ ഭംഗികൾ എന്നുവേണ്ട വാഴയിലയിൽ തയ്യാറാക്കിയ പപ്പടം കാച്ചിയതുൾപ്പെടെയുള്ള സദ്യവട്ടങ്ങളും കണിവെള്ളരിയും തൂക്കുവിളക്കും ബസ്സും വരെ അജുവിന്റെ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. തൃശൂർ ഗുരുവായൂർ റൂട്ടിൽ ഓടിയിരുന്ന ശ്രീകൃഷ്ണ ബസിന്റെ അതേ മാതൃകയും അംബാസിഡർ കാർ, ട്രാവലർ, ഓട്ടോറിക്ഷ എന്നിവയുടെ മാതൃകകളും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. 40-കാരനായ അജു വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ജോലി സമയങ്ങളിലെ ഇടവേളകളിൽ ഫോറക്സ് പേപ്പർ, സ്ക്രബ്സ് എന്നിവ ഉപയോഗിച്ചാണ് ഇവയുടെ രൂപകൽപ്പനകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ നിർമ്മിതികളും ഓരോ പ്ലേറ്റുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാലക്കാടൻ ഗ്രാമങ്ങളിലെ പനകളും വീടുകളും കൗതുകം ജനിപ്പിക്കുന്നവയാണ്. കുടമാറ്റം നടക്കുന്ന തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുരനടയിലെ ഇറക്കവും സമീപം നിലകൊള്ളുന്ന ഉണങ്ങിയ മരം പോലും അതേ മികവിൽ അജു രൂപകൽപ്പന ചെയ്തെടുത്തിട്ടുണ്ട്. Paramekkavu ഭഗവതി ക്ഷേത്രനടയുടെ ദൃശ്യഭംഗിയും മികവോടെ തന്നെ നിർമ്മിച്ചിരിക്കുന്നു. ശബരിമല സന്നിധാനത്തിന്റെ രൂപകൽപ്പനയിൽ ശ്രീകോവിലിൽ ഇരിക്കുന്ന ശാസ്താവിന്റെ പ്രതിഷ്ഠയും കൊടിമരവും 18 പടികളും നയനമനോഹരമായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കടപ്പുറത്തിന്റെ ദൃശ്യങ്ങളിൽ ലൈറ്റ് ഹൗസും പള്ളിയും കടലുമെല്ലാം ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. വിപണനത്തിന് വേണ്ടിയല്ല, തീർത്തും കൗതുകം ഒന്നുകൊണ്ട് മാത്രമാണ് താൻ ഇവയുടെ നിർമ്മാണത്തിൽ തൽപരനായതെന്നാണ് അജു പറയുന്നത്.
ഒരു കാലഘട്ടങ്ങളിൽ വണ്ടികളാണ് കൂടുതൽ ചെയ്തിരുന്നത്. വണ്ടികളോടാണ് ക്രേസ് ആയിരുന്നത്. അപ്പോൾ വണ്ടികളാണ് കൂടുതൽ ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും വണ്ടികൾ ചെയ്യുന്ന ആളുകളായ കാരണം അപ്പോഴാണ് നമ്മളൊരു പുതിയതായിട്ടൊരു ബേസ് ചെയ്യണമെന്ന് വെച്ചപ്പോൾ ഈ കിണ്ണത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. കിണ്ണത്തിൽ അങ്ങനെയാണ് നമ്മൾ കിണ്ണത്തിൽ തൃശ്ശൂരുള്ള മെയിനായിട്ടുള്ള Vadakkunnathan ഉം പാറമേക്കാവും ചെയ്യുന്നത്. പിന്നെ ഞാനിത് ചെയ്തിട്ടുള്ളതൊന്നും ഇവിടെ ചെയ്തിട്ടുള്ളതല്ല, ഇതൊക്കെ അവിടെ ഓഫീസ് റൂമിൽ ഒഴിവ് സമയങ്ങളിൽ ചെയ്തിട്ടുള്ള വർക്കാണ്.
TCV Anthikad.